ഹിരോഷിമ ദിനം എന്നാണ്?
ഉത്തരം
ഓഗസ്റ്റ് ആറ്. നാഗസാക്കി ദിനം എന്നാണ്?
ഉത്തരം
ഓഗസ്റ്റ് ഒൻപത്. ആദ്യമായി അണുബോംബ് ഉപയോഗിച്ച യുദ്ധം ഏതാണ്?
ഉത്തരം
രണ്ടാം ലോക മഹായുദ്ധം. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കാലയളവ്?
ഉത്തരം
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെ. ആദ്യമായി അണുബോംബ് പ്രയോഗിക്കപ്പെട്ട സ്ഥലം?
ഉത്തരം
ഹിരോഷിമ. ഹിരോഷിമ ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്?
ഉത്തരം
ജപ്പാൻ. ഹിരോഷിമയിൽ ആറ്റം ബോംബ് പ്രയോഗിച്ച വർഷം ഏതാണ്?
ഉത്തരം
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഓഗസ്റ്റ് ആറ്. നാഗസാക്കിയിൽ അണുബോംബ് പ്രയോഗിച്ച ദിവസം?
ഉത്തരം
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഓഗസ്റ്റ് ഒൻപത്. ജപ്പാനിലെ ക്യൂഷു ദ്വീപുകളുടെ തലസ്ഥാനം?
ഉത്തരം
നാഗസാക്കി. ഹിരോഷിമയിൽ പ്രയോഗിച്ച ബോംബിന്റെ പേര് എന്തായിരുന്നു?
ഉത്തരം
ലിറ്റിൽ ബോയ്. ഹിരോഷിമയിൽ അണുബോംബിട്ട വിമാനത്തിന്റെ പേര്?
ഉത്തരം
എനോലഗെ. എനോലഗെ വിമാനം പറത്തിയത് ആരാണ്?
ഉത്തരം
പോൾ ഡബ്ല്യു ടിബറ്റ്സ്. എനോലഗെ വിമാനത്തിലെ ക്യാപ്റ്റൻ ആരായിരുന്നു?
ഉത്തരം
William S Parson. Little boy എന്ന ആറ്റം ബോംബിൽ ഉപയോഗിച്ച മൂലകം ഏതായിരുന്നു?
ഉത്തരം
Uranium two thirty five. നാഗസാക്കിയിൽ പ്രയോഗിച്ച അണുബോംബിന്റെ പേര്?
ഉത്തരം
ഫാറ്റ്മാൻ. നാഗസാക്കിയിൽ അണുബോംബിട്ട വിമാനത്തിന്റെ പേര്?
ഉത്തരം
ബോക്സ് കാർ. നാഗസാക്കിയിൽ ബോംബിട്ട വിമാനം പറത്തിയിരുന്നത് ആരാണ്?
ഉത്തരം
ചാൾസ് സീനി. ഫാറ്റ്മാനിൽ ഉപയോഗിച്ച മൂലകം ഏതായിരുന്നു?
ഉത്തരം
പ്ലൂട്ടോണിയം ടു തേർട്ടി നയൻ. ഹിരോഷിമയിൽ അണുബോംബിട്ട അമേരിക്കയുടെ ബി ട്വന്റി നയൻ എന്ന യുദ്ധവിമാനത്തിന്റെ ലക്ഷ്യസ്ഥാനം എവിടെയായിരുന്നു?
ഉത്തരം
അയോയ് പാലം. അമേരിക്കയുടെ ഏത് തുറമുഖം ആക്രമിച്ചതിന് പകരമായിട്ടാണ് ജപ്പാനിൽ ആറ്റം ബോംബിട്ടത്?
ഉത്തരം
പേൾ ഹാർബർ തുറമുഖം. ആറ്റം ബോംബിന്റെ പ്രവർത്തന തത്വം?
ഉത്തരം
ന്യൂക്ലിയർ ഫിഷൻ. ഹൈഡ്രജൻ ബോംബിന്റെ പ്രവർത്തന തത്വം?
ഉത്തരം
ന്യൂക്ലിയർ ഫ്യൂഷൻ. ഹൈഡ്രജൻ ബോംബിന്റെ പിതാവായി അറിയപ്പെടുന്നത് ആരെയാണ്?
ഉത്തരം
എഡ്വേർഡ് ടെല്ലർ. ആറ്റം ബോംബിന്റെ പിതാവായി അറിയപ്പെടുന്നത് ആരെയാണ്?
ഉത്തരം
റോബർട്ട് ഓപ്പൺഹൈമർ. ആണവശാസ്ത്രത്തിന്റെ പിതാവായി അറിയപ്പെടുന്നത് ആരെയാണ്?
ഉത്തരം
ഏണസ്റ്റ് റൂഥർഫോർഡ്. ജപ്പാനിൽ അണുബോംബ് ആക്രമണത്തിന്റെ ദുരന്ത ഫലങ്ങൾ അനുഭവിക്കുന്നവരെ വിളിക്കുന്ന പേര്?
ഉത്തരം
ഹിബാകുഷ. ഹിബാകുഷ എന്ന വാക്കിന്റെ അർത്ഥം?
ഉത്തരം
സ്ഫോടനം അനുഭവിച്ചവർ. യുദ്ധവും സമാധാനവും എന്ന കൃതി ആരുടേതാണ്?
ഉത്തരം
ലിയോ ടോൾസ്റ്റോയി. ന്യൂക്ലിയർ ഫിഷൻ കണ്ടുപിടിച്ചത് ആരാണ്?
ഉത്തരം
ജർമ്മൻ ശാസ്ത്രജ്ഞനായ ഓട്ടോ ഹാനും ഫ്രിറ്റ്സ് സ്ട്രാറ്റ്മാനും. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാൻ ഭരണാധികാരി ആരായിരുന്നു?
ഉത്തരം
ഹിരോഹിറ്റോ. അമേരിക്ക അണുബോംബ് നിർമ്മാണത്തിനിട്ടിരുന്ന രഹസ്യ പേര് എന്തായിരുന്നു?
ഉത്തരം
മാൻഹട്ടൻ പദ്ധതി. ജപ്പാനിൽ അണുബോംബ് ഇട്ടതിനു ശേഷം പ്രസിഡന്റിനോട് എന്റെ കയ്യിൽ രക്തം പുരണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞത് ആരാണ്?
ഉത്തരം
റോബർട്ട് ഓപ്പൺഹൈമർ. മാൻഹട്ടൻ പദ്ധതിയുടെ തലവൻ ആരായിരുന്നു?
ഉത്തരം
റോബർട്ട് ഓപ്പൺഹൈമർ. സമ്പൂർണ്ണ ആണവായുധ നിർമ്മാർജ്ജന ദിനമായി ഐക്യരാഷ്ട്രസഭ ആചരിക്കുന്നത് എന്നാണ്?
ഉത്തരം
സെപ്റ്റംബർ ഇരുപത്തിയാറ്. ഹിരോഷിമയുടെ ഇപ്പോഴത്തെ ഔദ്യോഗിക പുഷ്പം ഏതാണ്?
ഉത്തരം
ഓലിയാണ്ടർ പുഷ്പം. ഹിരോഷിമ പീസ് മെമ്മോറിയൽ പാർക്ക് രൂപകൽപ്പന ചെയ്തത് ആരാണ്?
ഉത്തരം
Kenzo Tange. Hiroshima peace memorial പാർക്കിൽ സ്ഥാപിച്ചിരിക്കുന്ന പ്രതിമ ആരുടേതാണ്?
ഉത്തരം
സഡാക്കോ സസാക്കി. ഇന്ത്യൻ ആണവശാസ്ത്രത്തിന്റെ പിതാവായി അറിയപ്പെടുന്നത് ആരെയാണ്?
ഉത്തരം
ഹോമി ജെ ഭാവ. ഇന്ത്യൻ അണുബോംബിന്റെ പിതാവായി അറിയപ്പെടുന്നത് ആരെയാണ്?
ഉത്തരം
രാജാ രാമണ്ണ.
ഇന്ത്യയുടെ ആദ്യ അണുബോംബ് പരീക്ഷണത്തിന്റെ രഹസ്യ കോഡ് എന്തായിരുന്നു?
ഉത്തരം
ബുദ്ധൻ ചിരിക്കുന്നു. ലോകത്തിലെ ആദ്യത്തെ ആറ്റം ബോംബ് ഏതാണ്?
ഉത്തരം
the gadget. ലോകത്തിൽ ആദ്യമായി അണുബോംബ് പരീക്ഷണം നടന്ന സ്ഥലം?
ഉത്തരം
ന്യൂ മെക്സിക്കോയിലെ അലമൊഗോർഡോ. ഹിരോഷിമ അടങ്ങുന്ന ദ്വീപ് കണ്ടെത്തിയത് ആരാണ്?
ഉത്തരം
മോറി ടെറുമോട്ടോ. ഏത് വർഷമാണ് മോറി ടെറുമോട്ടോ ഹിരോഷിമ അടങ്ങുന്ന ദ്വീപിനെ കണ്ടെത്തിയത്?
ഉത്തരം
ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒൻപത്. ഓലിയാണ്ടർ പുഷ്പത്തെ ജപ്പാനിൽ വിളിക്കുന്ന പേര്?
ഉത്തരം
ക്യോച്ചി കൂഡോ. ബോംബ് ആക്രമണത്തിന് ശേഷം ഹിരോഷിമ സന്ദർശിക്കുന്ന ആദ്യ അമേരിക്കൻ പ്രസിഡന്റ് ആരാണ്?
ഉത്തരം
ബറാക് ഒബാമ. ഏത് വർഷമാണ് ബറാക് ഒബാമ ഹിരോഷിമ സന്ദർശിച്ചത്?
ഉത്തരം
രണ്ടായിരത്തി പതിനാറ്. ശാന്തിയുടെ നഗരം എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്?
ഉത്തരം
ഹിരോഷിമ. ഹിരോഷിമയിൽ ബോംബ് വർഷിച്ചപ്പോൾ രണ്ട് വയസ്സ് പ്രായമുണ്ടായിരുന്നതും പതിനൊന്ന് വയസ്സായപ്പോൾ ബ്ലഡ് ക്യാൻസർ വന്ന് മരിക്കുകയും ചെയ്ത പെൺകുട്ടിയുടെ പേര് എന്താണ്?
ഉത്തരം
സഡാക്കോ സസാക്കി. സഡാക്കോ സസാക്കിയുടെ നൊമ്പരം എന്ന കൃതി ആരുടേതാണ്?
ഉത്തരം
രാധിക ദേവി ടി ആർ. രണ്ടാം ലോക മഹായുദ്ധത്തിലെ സഖ്യകക്ഷികൾ ആരെല്ലാമായിരുന്നു?
ഉത്തരം
America, Russia, Britain, China, France. രണ്ടാം ലോക മഹായുദ്ധകാലത്തെ അച്ചുതണ്ട് ശക്തികൾ ആരെല്ലാമായിരുന്നു?
ഉത്തരം
Italy, Germany, Japan. Fat Man എന്ന ബോംബിന്റെ ഭാരം എത്രയായിരുന്നു?
ഉത്തരം
നാല് പോയിന്റ് ആറ് മൂന്ന് ടൺ. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോക സമാധാനത്തിന് വേണ്ടി രൂപം കൊണ്ട സംഘടന?
ഉത്തരം
ഐക്യരാഷ്ട്ര സംഘടന. എന്നാണ് ഐക്യരാഷ്ട്ര സംഘടന രൂപം കൊണ്ടത്?
ഉത്തരം
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിനാല്.
ഐക്യരാഷ്ട്ര ദിനം എന്നാണ്?
ഉത്തരം
ഒക്ടോബർ ഇരുപത്തിനാല്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്?
ഉത്തരം
അമേരിക്കയിലെ ന്യൂയോർക്ക്. യു എന്നിന്റെ സമാധാന സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്?
ഉത്തരം
കോസ്റ്ററീക്ക. ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് ആ പേര് നൽകിയത് ആരാണ്?
ഉത്തരം
ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റ്. ഐക്യരാഷ്ട്രസഭയുടെ ലക്ഷ്യങ്ങൾ വിശദമാക്കുന്ന നിയമപുസ്തകം ഏതാണ്?
ഉത്തരം
U N charter. ഐക്യരാഷ്ട്ര സംഘടനയിൽ അംഗമായിട്ടുള്ള രാജ്യങ്ങളുടെ എണ്ണം എത്രയാണ്?
ഉത്തരം
നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ഐക്യരാഷ്ട്ര സംഘടനയിൽ അംഗമായിട്ടുള്ള നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ രാജ്യം ഏതാണ്?
ഉത്തരം
സൗത്ത് സുഡാൻ. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഔദ്യോഗിക ഭാഷകൾ ഏതെല്ലാമാണ്?
ഉത്തരം
English, French, Spanish, Russian, Chinese, Arabic. U N ഒയുടെ സെക്രട്ടറിയായ ആദ്യ മലയാളി ആരാണ്?
ഉത്തരം
ശശി തരൂർ. യു എൻ ഒയിൽ മലയാളത്തിൽ പ്രസംഗിച്ച ആദ്യ വനിത ആരാണ്?
ഉത്തരം
മാതാ അമൃതാനന്ദമയി. യു എൻ ഒയിൽ ഹിന്ദിയിൽ പ്രസംഗിച്ച ആദ്യ വ്യക്തി ആരാണ്?
ഉത്തരം
എ ബി വാജ്പേയി. ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ കാലഘട്ടം?
ഉത്തരം
ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വരെ. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ഉണ്ടായ സംഘടന ഏതായിരുന്നു?
ഉത്തരം
സർവരാജ്യ സഖ്യം. സർവരാജ്യ സഖ്യം രൂപീകൃതമായ വർഷം?
ഉത്തരം
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ജനുവരി പത്ത്. മനുഷ്യൻ കണ്ടുപിടിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തിയേറിയ ബോംബ് ഏതാണ്?
ഉത്തരം
ഹൈഡ്രജൻ ബോംബ്. ലോകത്തിലെ ആദ്യ ഹൈഡ്രജൻ ബോംബ് പരീക്ഷിച്ചത് ആരാണ്?
ഉത്തരം
റോബർട്ട് ടെല്ലർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ. ജപ്പാനിൽ അണുബോംബിടാൻ ഉപയോഗിച്ച വിമാനം ഏത് വിഭാഗത്തിൽ ഉൾപ്പെട്ടതാണ്?
ഉത്തരം
B twenty nine bomber. Kargil യുദ്ധം എന്നായിരുന്നു?
ഉത്തരം
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്.
ലോകത്തിലെ ഏറ്റവും ശക്തിയേറിയ ബലം?
ഉത്തരം
ന്യൂക്ലിയർ ബലം. ഇന്ത്യൻ അറ്റോമിക് കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്?
ഉത്തരം
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. ഇന്ത്യൻ അറ്റോമിക കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആരായിരുന്നു?
ഉത്തരം
Homi J Bhabha. Radio activity എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്?
ഉത്തരം
മേരി ക്യൂറി. നാഗസാക്കിയുടെ ഔദ്യോഗിക പുഷ്പം ഏതാണ്?
ഉത്തരം
ഹൈഡ്രാഞ്ചിയ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഓഗസ്റ്റ് ഒൻപതിന്റെ പ്രത്യേകത എന്താണ്?
ഉത്തരം
ക്വിറ്റ് ഇന്ത്യ ദിനം. ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം?
ഉത്തരം
ജപ്പാൻ. കൂടംകുളം ആണവ നിലയത്തിന് സഹായം നൽകിയ രാജ്യം?
ഉത്തരം
റഷ്യ. ചരിത്രത്തിലെ ഏറ്റവും വലിയ ആണവ ദുരന്തം ഏതായിരുന്നു?
ഉത്തരം
ചെർണോബിൽ ആണവ ദുരന്തം. Sadako and Thousands Paper Crane എന്ന പുസ്തകം എഴുതിയത് ആരാണ്?
ഉത്തരം
കനേഡിയൻ എഴുത്തുകാരിയായ എലിനോർ കൊയർ. രണ്ട് ആറ്റം ബോംബിനെയും അതിജീവിച്ച ഏക വ്യക്തി എന്ന് ജപ്പാൻ സർക്കാർ വിശേഷിപ്പിച്ച വ്യക്തി?
ഉത്തരം
സുദോ മിയാമഗുച്ചി. രണ്ടായിരത്തി ഒൻപതിൽ ഇദ്ദേഹം അന്തരിച്ചു. ഹിറ്റ്ലറുടെ ആത്മകഥയുടെ പേര്?
ഉത്തരം
മെയിൻ കാംഫ്. ഒരായിരം കൊക്കുകളും ഒരു ശാന്തിപ്രാവും എന്ന കൃതി എഴുതിയത് ആരാണ്?
ഉത്തരം
പ്രൊഫസർ എസ് ശിവദാസ്. പുറത്തു പോകൂ ശപിക്കപ്പെട്ടവനെ എന്ന നോവൽ എഴുതിയത് ആരാണ്?
ഉത്തരം
സദ്ദാം ഹുസൈൻ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സോവിയറ്റ് യൂണിയനെ ജർമ്മനി ആക്രമിച്ചത് ഏത് പേരിലാണ്?
ഉത്തരം
ഓപ്പറേഷൻ ബാർബറോസ. യുറേനിയം കണ്ടെത്തിയത് ആരാണ്?
ഉത്തരം
മാർട്ടിൻ എച്ച് ക്ലാപ്പൂത്ത്. ലോകത്തെ പിടിച്ചുകുലുക്കിയ പത്ത് ദിവസങ്ങൾ എന്ന കൃതി എഴുതിയത് ആരാണ്?
ഉത്തരം
ജോൺ ഗ്രീൻ. ഹിറ്റ്ലറുടെ നാസി പാർട്ടിയുടെ ചിഹ്നം എന്തായിരുന്നു?
ഉത്തരം
സ്വാസ്തിക ചിഹ്നം.
ജപ്പാനിലെ അണുബോംബ് ആക്രമണ സമയത്ത് അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു?
ഉത്തരം
ഹാരി എസ് ട്രൂമാൻ. ഭാരം കുറഞ്ഞ രണ്ടോ അതിലധികമോ ന്യൂക്ലിയസുകൾ തമ്മിൽ സംയോജിച്ച് ഒരു ഭാരം കൂടിയ ന്യൂക്ലിയസ് ഉണ്ടാകുന്ന പ്രവർത്തനത്തിന് പറയുന്ന പേര്?
ഉത്തരം
ന്യൂക്ലിയർ ഫ്യൂഷൻ. ഇന്ത്യ ആദ്യമായി അണുബോംബ് പരീക്ഷിച്ചത് എവിടെയാണ്?
ഉത്തരം
രാജസ്ഥാനിലെ പൊക്രാനിൽ. ഇന്ത്യ ആദ്യമായി അണുബോംബ് പരീക്ഷിച്ച വർഷം?
ഉത്തരം
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മെയ് പതിനെട്ട്. ഇന്ത്യ അണുബോംബ് പരീക്ഷണത്തിന് ഉപയോഗിച്ച മൂലകം ഏതാണ്?
ഉത്തരം
പ്ലൂട്ടോണിയം. വിജയമുഹൂർത്തത്തിൽ ആയുധം താഴെ വെച്ച് യുദ്ധവിരുദ്ധ പ്രതിജ്ഞ ചെയ്ത രാജാവ്?
ഉത്തരം
അശോകൻ. യുദ്ധത്തിനിരയായ അനേകായിരം കുഞ്ഞുങ്ങളുടെ പ്രതീകമായി മാറിയ പെൺകുട്ടി?
ഉത്തരം
Sadako Sasaki. Hiroshima peace memorial പാർക്കിലെ സമാധാന ജ്യോതി എന്നുവരെ അണയാതെ സൂക്ഷിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്?
ഉത്തരം
ഭൂമിയിലുള്ള എല്ലാ ആണവായുധങ്ങളും നീക്കം ചെയ്യുന്നതുവരെ. ഹിരോഷിമയിൽ സമാധാനത്തിന്റെ പ്രതീകമായി പണിത മ്യൂസിയം?
ഉത്തരം
Hiroshima peace memorial park. ലോകത്തിലെ ആദ്യത്തെ ഹൈഡ്രജൻ ബോംബിന്റെ പരീക്ഷണം നടന്ന വർഷം?
ഉത്തരം
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട്. ഹൈഡ്രജൻ ബോംബിന്റെ നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഹൈഡ്രജൻ ഐസോടോപ്പുകൾ ഏതൊക്കെയാണ്?
ഉത്തരം
ഡ്യൂട്ടീരിയം, ട്രിഷ്യം. നക്ഷത്രങ്ങളുടെ ചൂടിനും പ്രകാശത്തിനും കാരണമായ പ്രവർത്തനം?
ഉത്തരം
ന്യൂക്ലിയർ ഫ്യൂഷൻ. സൂര്യനിൽ ഊർജം ഉൽപാദനം നടക്കുന്ന പ്രവർത്തനം?
ഉത്തരം
ന്യൂക്ലിയർ ഫ്യൂഷൻ. സമ്പുഷ്ട യുറേനിയം എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്?
ഉത്തരം
Uranium two thirty five. Uranium radio active ആണെന്ന് കണ്ടെത്തിയത് ആരാണ്?
ഉത്തരം
ഹെൻറി ബെക്കറേൽ. ആദ്യമായി നിയന്ത്രിത ന്യൂക്ലിയർ ഫിഷൻ നടത്തിയത് ആരാണ്?
ഉത്തരം
എൻറികോ ഫെർമി.
പാക് അണുബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്?
ഉത്തരം
അബ്ദുൾ ഖാദിർ ഖാൻ. ഒരു മൂലകത്തെ മറ്റൊരു മൂലകമാക്കി മാറ്റുന്ന പ്രക്രിയ അറിയപ്പെടുന്ന പേര്?
ഉത്തരം
ട്രാൻസ്മ്യൂട്ടേഷൻ. ട്രാൻസ്മ്യൂട്ടേഷൻ കണ്ടെത്തിയത് ആരാണ്?
ഉത്തരം
ഫെഡറിക് സോഡി. റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങൾക്ക് ശോഷണം സംഭവിച്ച് ആദ്യമുണ്ടായിരുന്ന പിണ്ഡത്തിന്റെ പകുതിയാകുന്ന കാലയളവ്?
ഉത്തരം
അർദ്ധായുസ്. കാർബൺ പതിനാലിന്റെ അർദ്ധായുസ് എത്രയാണ്?
ഉത്തരം
അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് വർഷം. എന്താണ് കാർബൺ ഡേറ്റിംഗ്?
ഉത്തരം
ഫോസിലുകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്ന രീതിയാണ് കാർബൺ ഡേറ്റിംഗ്. കാർബൺ ഡേറ്റിംഗിന് ഉപയോഗിക്കുന്ന റേഡിയോ ആക്റ്റീവ് കാർബൺ ഏതാണ്?
ഉത്തരം
കാർബൺ പതിനാല്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജനങ്ങൾ അനുഭവിച്ച വേദനകളും ദുരിതങ്ങളും അവതരിപ്പിച്ച നോവൽ ഏതാണ്?
ഉത്തരം
ആൻ ഫ്രാങ്കിന്റെ ഡയറി കുറിപ്പുകൾ. ബോംബിട്ടതിന്റെ ഫലമായി നാഗസാക്കിയിലുണ്ടായ ഹൃദയഭേദകമായ ദുരിത കാഴ്ചകൾ ഓർമ്മിപ്പിക്കുന്ന പുസ്തകം ഏതാണ്?
ഉത്തരം
നാഗസാക്കിയിലെ മണികൾ. നാഗസാക്കിയിലെ മണികൾ എന്ന പുസ്തകം എഴുതിയത് ആരാണ്?
ഉത്തരം
ഡോക്ടർ തകാപ്പി നാഗായി. സഡാക്കോ സസാക്കി ആശുപത്രിയിൽ കിടക്കുമ്പോൾ നാട്ടുവിശ്വാസം അനുസരിച്ച് മരിക്കാതിരിക്കാൻ ചെയ്ത പ്രവൃത്തി എന്തായിരുന്നു?
ഉത്തരം
കടലാസ് കൊണ്ട് ആയിരം കൊക്കുകളെ ഉണ്ടാക്കുക. എങ്ങനെയാണ് സഡാക്കോ സസാക്കി അന്തരിച്ചത്?
ഉത്തരം
രക്താർബുദം പിടിപെട്ട്. സഡാക്കോ സസാക്കി അന്തരിച്ചത് എന്നായിരുന്നു?
ഉത്തരം
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിയഞ്ചിന്. മരിക്കുന്നതിന് മുൻപ് സഡാക്കോ സസാക്കി എത്ര കൊക്കുകളാണ് നിർമ്മിച്ചത്?
ഉത്തരം
അറുന്നൂറ്റി നാൽപ്പത്തിനാല്. സഡാക്കോ സസാക്കി ചികിത്സയ്ക്കായി ആശുപത്രിയിൽ കിടക്കുമ്പോൾ കൂട്ടുകാർക്ക് എഴുതിയ കത്തുകൾ കൂട്ടിച്ചേർത്ത് പിന്നീട് കൂട്ടുകാർ പ്രസിദ്ധീകരിച്ച പുസ്തകം ഏതായിരുന്നു?
ഉത്തരം
കൊക്കേഷി.
കൂട്ടുകാർ ചേർന്ന് ഹിരോഷിമയിൽ സഡാക്കോയുടെ പ്രതിമ സ്ഥാപിച്ചു. ആ പ്രതിമ എങ്ങനെയുള്ളതായിരുന്നു?
ഉത്തരം
ഒരു കൊക്കിനെ ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന കൊച്ചു സഡാക്കോയുടെ പ്രതിമ. സഡാക്കോയുടെ പ്രതിമയുടെ താഴെ എഴുതി വച്ചിരിക്കുന്ന വാചകം എന്താണ്?
ഉത്തരം.
ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതാണ് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ളത്. ലോകത്ത് സമാധാനം ഉണ്ടാകണമേ.